നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് രാജമന്ത്രിയാണ്. രാജമന്ത്രിക്ക് ഇപ്പുറം ഇതല്ല ഈസ്റ്റ് ഗംഗകുടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല ഗംഭീര മഞ്ഞാട്ടോ. രാത്രി ഇവിടെ വന്നപ്പോഴേ വണ്ടി ഓടിക്കാൻ പറ്റില്ല, മഞ്ഞ് കണ്ണ് കാണാൻ പറ്റില്ല. അത് കാരണം ഞാൻ അവിടെ വണ്ടി സൈഡാക്കിയിട്ടു. കാരണം വെച്ചാൽ ഒന്നും കാണാൻ പറ്റില്ലെന്ന്, ഒന്നും കാണാൻ പറ്റാതെ വണ്ടി സൈഡാക്കി. അപ്പം നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് യാത്ര തുടങ്ങാം കേട്ടാ. യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് യാത്ര തുടങ്ങാം. ഇതുള്ള എന്തോ കോളേജാണ്. ഇതെല്ലാം കൊണ്ട് വണ്ടി സൈഡാക്കി കിട്ടുന്നത് ഒരു രക്ഷയില്ല, ഗംഭീര മഞ്ഞായിരുന്നു. ഇപ്പം നേരെ വെളുത്തപ്പോൾ 8 മണിയായി. ഞാൻ ഇപ്പോൾ ഉറക്കത്തിൽ എഴുന്നേറ്റ്. അപ്പം ഇങ്ങനെ പോവാൻ നമുക്ക്. ഇങ്ങോട്ട് മാറിയപ്പോൾ മഞ്ഞ് ലേശം കുറവുണ്ട് കേട്ടോ. നമ്മളാ കിടന്നിടത്ത് നിന്ന് കിടന്നാ അതിന്റെ പുറകിലൊക്കെ ഭയങ്കര മഞ്ഞായിരുന്നു. നല്ല രാത്രി ഞാനൊരു 3 മണിയായപ്പോൾ കൊണ്ട് നിർത്തി. 3 മണിയായപ്പോൾ നമ്മളെത്തിയപ്പോഴത്തേക്കും വണ്ടി ഓടിക്കാൻ പറ്റില്ല, അതുപോലെ മഞ്ഞായിരുന്നു, കാണാൻ പറ്റില്ല. വണ്ടിക്കാരെല്ലാം അവിടെ സൈഡാക്കിട്ടേക്കുന്നു. നമ്മളെ മുന്നിലും പുറകിലും എല്ലാ വണ്ടി ഉണ്ടായിരുന്നു. ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവിടുത്തെ ഇപ്പൊ ഞാൻ അല്ല നേരം വെളുത്ത് വരാട്ടോ. ഇപ്പൊ 8 മണിയായില്ലേ, ഇപ്പൊ നേരം വെളുത്ത് വരുന്നല്ലേ ഇതാണ്. ഇതൊരു ഹോസ്പിറ്റലാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടായിരുന്നു. ഇവിടെ ഒരു ATM-ൽ പൈസ എടുക്കാൻ നിർത്തി. ഇവിടെ ഉണ്ടോ? ഇതാണ് ഇങ്ങനെ നടന്ന് മുകളിൽ ഇത് വെച്ചാണോ. ഇത് ബൈക്ക്, 2 വീലർ, 3 വീലർ ആൾക്കാർ, പാസഞ്ചർ, അവർക്ക് പോകാനുള്ളൊരു ഇതാണ്. ഹൈവേ ക്രോസ് ചെയ്യാനുള്ളൊരു സെറ്റപ്പാണ് ഈ മുകളിലുണ്ടാക്കി വെച്ചാണ് അവർ ഈ ഹോസ്പിറ്റലിലേക്ക്. അത് നല്ല കാര്യമായിട്ടത്. കാരണം എന്താ വെച്ചാൽ അപകടങ്ങൾ കുറയുകയും ചെയ്യും. രണ്ട് സൈഡിലും കമ്പിവേലിയൊക്കെ ഇട്ട് അടച്ചു പൂട്ടി കെട്ടി വെച്ചാണ് അവര്. കണ്ടോ, രണ്ട് സൈഡും അടച്ചു പൂട്ടി കെട്ടി വെച്ചാണ്. ഇതാണ് ആ ഓരോ ഹോസ്പിറ്റലാണത്. നമ്മളങ്ങനെ രാജമന്ത്രി ആവാറായിട്ടാ. നമ്മളാ കിടന്നു തുടങ്ങിയ രാജമന്ത്രി 10 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കിനി ഇവിടെ തന്നെ വിജയവാഡ ലെഫ്റ്റ് 156, ഖമ്മം 200, ആ വഴിക്ക് പോകണം. നേരെ പോണത് വിജയവാഡ ടൗണിലേക്കാണ്. നേരെയായിരുന്നു നമ്മൾ ആദ്യം പോയിക്കൊണ്ടിരുന്നത്. ഒരു 6 വർഷം മുന്നേ വരെ നമ്മളെല്ലാ വണ്ടിക്കാരും നേരെയാണ് പോയിക്കൊണ്ടിരുന്നത്. നമുക്ക് റൈറ്റ് പോകാൻ പറ്റത്തില്ലായിരുന്നു. നേരെ പോകുന്നതായിരുന്നു ഹൈവാട്ടാ. നേരെ പോകുന്നതാണ് രാജമന്ത്രി. ഇവിടുത്തെ 2 കിലോമീറ്റർ രാജമന്ത്രി ടൗണിലേക്ക് നേരെ പോകണമായിരുന്നു. നമ്മളെല്ലാ വണ്ടിയും ആദ്യം നേരെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ വഴി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടോ? ഈ വഴി ഓപ്പൺ ആയിട്ടൊരു 6 വർഷമായിട്ടുള്ളൂ. കാരണം ഞാൻ അവിടെ ഒരു മുമ്പിലൊരു പാലുണ്ട് ഗോദാവരിയുടെ. ആ പാലം ഓപ്പൺ ആയപ്പോഴാണ് ഈ വഴി ഓപ്പൺ ആയത്.
നമുക്ക് ഈ വഴിക്ക് വരുമ്പോൾ ഒരു ഗുണമുള്ള വെച്ചാൽ നേരെ വഴിക്ക് നമുക്ക് നേരെ വഴിക്ക് പോയാൽ ഫോർ ലൈൻ തന്നെയാണ്. നേരെ വഴിക്ക് പോകുമ്പോൾ ഒരു 40 കിലോമീറ്റർ കൂടും. ഈ വഴിക്ക് പോകുമ്പോൾ 40 കിലോമീറ്റർ കുറയും. നമ്മളങ്ങനെ ഇപ്പോൾ ഗോദാവരി നദിയുടെ അവിടെ എത്തിട്ടാ. ഗോദാവരി എന്താ ഇവിടെ ബ്ലോക്ക് ഉണ്ട്. പിന്നെ പഴിപ്പണിയാണോ വല്ല ആക്സിഡന്റ് ആണെന്നറിയില്ല. പാലം സിംഗിൾ വഴി ആക്കിയിട്ടുണ്ട്. അതാണ് ഗോദാവരി നദി. വണ്ടൻ നദിയുടെ നല്ല നീളമുണ്ട്. അപ്പുറത്തൂടെ വണ്ടികൾ പോകുന്നുണ്ട്. അപ്പൊ അത് ഫോർ ലൈൻ ആയിരുന്നു. പക്ഷെ എന്താ എന്നറിയില്ല, ഇപ്പുറത്തൂടെ വണ്ടികളെല്ലാം കയറി പറഞ്ഞേ. ഗോദാവരി നദി. ഈ നദിയുടെ നടുക്ക് ഇതേപോലെ തുരുത്തുകളൊക്കെ ഉണ്ട് കേട്ടാ. എന്തോ ഒരു ആക്സിഡന്റാ, ആക്സിഡന്റ്. എൻ്റെ അമ്മ ഒരു ആക്സിഡന്റ്. അമ്മ ഒരു വണ്ടി നോക്കി, ഒരു കണ്ടെയ്നർ വണ്ടി നോക്കി ഇടിച്ച് ഡ്രൈവർ പോയിരുന്നതുകൊണ്ട്. പക്ഷെ അവനൊന്നും ഇല്ലാട്ടാ. കണ്ടോ, വണ്ടിയുടെ പുറകെ പേടിച്ചതാ. ഏതോ വണ്ടിയുടെ പുറകെ പേടിച്ചാ, ഡ്രൈവറുടെ ക്യാബിനില്ല. ഞാൻ ഇന്നലെ രാത്രി വണ്ടി ഓടിക്കാൻ ഭയങ്കര മഞ്ഞായിരുന്നു, ഒടുക്കത്തെ മഞ്ഞ, ഒന്നും കാണാൻ പറ്റില്ല. അതുപോലെ ഈ വല്ല വണ്ടികൾ വഴി വഴി നിന്നല്ല മുന്നിൽ നിന്ന് നമ്മൾ കാണില്ല. ഇവിടുത്തെ വണ്ടികൾക്കാണെങ്കിൽ ഇൻഡിക്കേറ്ററും ഇല്ല, ബ്രേക്കില്ല, പാർക്ക് ലൈറ്റില്ല, ഒന്നുമില്ല. ഞാൻ വേറെ അവിടെ ഇടാക്കിയിട്ട് കിടന്നുറങ്ങിയത്. നദിയുടെ നടുക്കുള്ള ഞാൻ പറഞ്ഞ തുരുത്ത് പോലെയുള്ളത് പറഞ്ഞില്ലേ, ഇവിടെ കൃഷിയുണ്ട്. കാറ്റാടി യന്ത്രം, മറ്റേ കാറ്റാടി യന്ത്രമല്ല, കാറ്റാടി മറ്റേ ഈ എന്താ പറയാ, വാഴയ്ക്കൊക്കെ ഊന്ന് കൊടുക്കണ കാറ്റാടിയില്ലേ, വാഴയ്ക്ക് ഊന്ന് കൊടുക്കണ അതിന് കാറ്റാടി അങ്ങനെ തന്നെ പറയാ. അത് കൃഷി തേങ്ങ. ആ ഭാഗം കഴിയുമ്പോ വീണ്ടും പുഴ. പുഴ കണ്ടാ ആൾക്കാരുടെ താമസമൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരുടെ താമസമൊക്കെ നമ്മൾ കാണാം. ആ നീല കളറില്. അങ്ങനെ നമ്മൾ ഗോദാവരി കഴിഞ്ഞു. ഇപ്പൊ ഒരു ടോള് വരും. ഈ ടോള് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഞാൻ പറഞ്ഞ സിംഗിൾ വഴിയായിരുന്നു. ഒരു 4 ഫുള്ളായിട്ട് ഓപ്പണായിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
നമ്മുടെ വണ്ടി അങ്ങനെ നമ്മൾ അറ്റത്തോണ്ട് ഒതുക്കിയിട്ടു. എന്തായാലും ഭക്ഷണം കഴിക്കാൻ നിർത്തിക്കണ്ട. നമ്മൾ രണ്ടാം പറഞ്ഞ വണ്ടി അവിടെ. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് കാലത്തിന് എന്തായാലും കഴിച്ചിട്ട് പോകാൻ പരിപാടിയാണ്. വെയിലത്ത് നിന്നപ്പോൾ എന്താ ഒരു സുഖം എന്നറിയാ, ഗംഭീര തണവാ. ഇത് നല്ല സീനായിരുന്നു. ഇന്നലെ രാത്രി ആ മഞ്ഞ് വീണാ ഒന്നും കാണാനും പറ്റുന്നുണ്ടായിരുന്നില്ലേ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ കേട്ടാ. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് വണ്ടി എടുത്ത് പോവാണ്. വാഴത്തോട്ടങ്ങള്, വാഴത്തോട്ടങ്ങള്, വാഴ കൃഷി തുടങ്ങിയിട്ടുള്ളൂ. വാഴ കൃഷി ഉണ്ട്, പിന്നെ വേറെ എന്തൊരു കൃഷി കാണാനുണ്ട്. നമ്മുടെ ഈ ചെറുവണ്ടി ഓടിക്കുന്ന ഇത് തമ്മിൽ നല്ല വ്യത്യാസം. ചെറുവണ്ടി ആണെങ്കിൽ ആവറേജ് ഒരു ദിവസം നമ്മുടെ സിംഗിൾ ഡ്രൈവിങ്ങിൽ ഒരു 650-700 കിലോമീറ്റർ പാസ്സാവും ഇതേപോലത്തെ റോഡിൽ. സിംഗിൾ വണ്ടി, ചെറിയ വണ്ടിയില്ലേ ഞാൻ സ്ഥിരം പോകാറുള്ള വണ്ടി. ഈ വണ്ടി ആകുമ്പോൾ അത് 400-450 എത്തണുള്ളൂ. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓടിക്കാനൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിൽക്കണ വാഴയൊക്കെ കരിഞ്ഞ പോലെ. ഇതൊക്കെ തെങ്ങും തോട്ടം നോക്കിയാൽ തെങ്ങും തോട്ടം. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങിൻ്റെ അത്ര പോലെ കായുടെ ഇതില്ല കേട്ടോ. ഇത് കായില്ല. ഇത് അടുത്ത തെങ്ങ്, തെങ്ങും തോട്ടം. തെങ്ങുണ്ട്, സപ്പോട്ടുണ്ട്, അടിപൊളിയാ. അതിന് നടുക്ക് നമ്മൾ ഇന്നലെ കണ്ട പോലെ തന്നെ ഒരു കോഴി ഫാം കണ്ടോ? അത് കോഴി ഫാമാണ്, കോഴി ഫാം. ഇത് കുഴപ്പമില്ല, ഇന്നലെ കണ്ടതിനേക്കാളും വലിയ കോഴി ഫാമാ. തെങ്ങുമ്മലൊന്നും നല്ല നമ്മുടെ നാട്ടിലെ പോലെ വലിയ കായില്ല. ഇത് അടുത്ത തെങ്ങും പറമ്പ്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ സെറ്റപ്പുള്ള തെങ്ങും പറമ്പാട്ടാ. കുഴപ്പമില്ല. കായ കണക്ക് തന്നെ, കണക്ക് തന്നെ. നെൽപ്പാടങ്ങളുണ്ട്, നെൽപ്പാടങ്ങൾ, നെൽപ്പാടങ്ങള്. കൃഷി ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളങ്ങനെ ഇപ്പൊ എല്ലൂര് ഓവറായിട്ട്, എല്ലൂര്, എല്ലൂരു, എല്ലൂര് അധികം ദൂരമില്ല. നമ്മളവിടെ ആന്ധ്രയുടെ സ്റ്റേറ്റ് വണ്ടി ഒരെണ്ണം കിടന്നു.
ഇതൊക്കെ കൃഷി സ്ഥലങ്ങളാട്ടാ, കൃഷി സ്ഥലങ്ങള്. അവിടെ എന്താ, ഇവിടെ നെല്ലൊന്നല്ല, വേറെ എന്തോ കൃഷി സ്ഥലങ്ങളാ. ഇത് പെട്രോൾ പമ്പാട്ടാ. കണ്ട, അവിടെ എല്ലാം അങ്ങറ്റം വരെ, അങ്ങറ്റത്ത് നെല്ല് കൃഷി ചെയ്തിട്ട് അതിന്റെ കറ്റയൊക്കെ കാണാനുണ്ട്. നമ്മളങ്ങനെ ഇപ്പൊ ഏലൂരു പോയിട്ട്, ഏലൂരു, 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 ഏലൂരു ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ്. നമ്മള് ബൈപ്പാസ് കൂടെ പോണ. ഏലൂരു 6.5 കിലോമീറ്റർ ഇവിടുന്ന് തിരിഞ്ഞു പോണം. കേട്ടാ, ഏലൂരു. ഈ വിജയവാഡയ്ക്ക് ഒരു 40 കിലോമീറ്റർ ഉണ്ടാവും. ഇതാണ് ട്ടാ പുതിയ വിജയവാഡ ബൈപ്പാസ് വരണത്. ഇവിടെ നിന്നാണ് വിജയവാഡ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. നല്ല കാര്യം. എന്നാ പണി ഏറെക്കുറെ സെറ്റപ്പ് ആയിട്ടുണ്ട്, കഴിയാറായിട്ടുണ്ടാവും. അപ്പൊ നമുക്കിപ്പോ വിജയവാഡ ഇനി ടൗണിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇതാണ് വിജയവാഡ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മള് വിജയവാഡ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയി ഇറങ്ങുള്ളൂ. കുഴപ്പമില്ല, ബെട്ട സെറ്റപ്പെട്ട പണിയാണ്. നമ്മളങ്ങനെ വിജയവാഡയുടെ തിരക്കുകളിലേക്ക് കിടക്കാൻ പോകണം കേട്ടോ. വിജയവാഡ ടൗണിലേക്ക് കിടക്കാൻ പോണം നമ്മള്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരക്കുണ്ടാവും ഈ നേരം ആയത് കാരണം. എന്നാലും വലിയ തിരക്കുണ്ടാവില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ മതി. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മളൊരു പാലത്തിലേക്ക് കയറും. പാലത്തിലേക്ക് കയറി പിന്നെ തിരക്കുണ്ടാവില്ല. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. ആ പാലത്തേക്ക് എത്താറായി പോകും. എന്താ ഒരു ചെങ്കൊടി പ്രതിഷേധം നമ്മൾ കാണുന്നുണ്ട് കേട്ടോ റോട്ടിൽ കൂടെ. ചെങ്കൊടി പ്രതിഷേധം ഇവിടെ ഉണ്ട്. അല്ലല്ല, ഈ ആന്ധ്രയില് കമ്മ്യൂണിസ്റ്റ് ഇത് ഏതാ പാർട്ടി നോട്ടോ, AITUC ആണ്. AITUC എന്നുണ്ട്. ആകെ 4 3 7 പേരുണ്ട്, കുഴപ്പമില്ല. ആ AITUC, AITUC. ആ നാലല്ല, ഒരു 50 പേരുണ്ടാവും. നമ്മളിപ്പോ ഈ കാണുന്നതാണ് വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇത് നമ്മുടെ വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ടായിട്ടാ. എയർപോർട്ട് ഇത് കാണുന്നതാണ് ഇന്റർനാഷണൽ എയർപോർട്ട്, വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ടായി. കേട്ടോ, ബോർഡ് കണ്ടോ? നമ്മള് വിജയവാഡ ടൗണിൽ പോകുമ്പോൾ ഹൈവേ കൂടെ വരുമ്പോ നോക്കിയാൽ എന്ത് രസമല്ലേ കാണാൻ. ഇങ്ങനെ സൈഡിൽ ആ പുല്ല് ചെടി വെച്ചത് വെട്ടി ഒതുക്കി അടിപൊളിയാക്കി വെച്ചാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസം, അടിപൊളിയായിട്ട് ഒരു വെട്ടി. അതൊരു ഇതേപോലെ എല്ലാ ഹൈവേയിലും ഒക്കെ ആയിരുന്നു എന്ത് രസമായിരുന്നു അല്ലേ. ഇതുകൊണ്ട് ഇവിടെയും കണ്ട സൈഡിൽ പൂവൊക്കെ, പൂവ് ചെടി, അവിടെ ചെടി വെച്ചിട്ടാണോ, നല്ല രസമല്ലേ. ഇപ്പൊ എന്താ വെളുത്ത പൂവുള്ള കുറച്ച് ചെടികളോ.
ഇത് വിജയവാഡ ടൗൺ ഇവിടുന്ന് കുറച്ചുള്ളിലേക്ക് പോകണം കേട്ടോ. ഇവിടെ ഹൈവേ കൂടെ തന്നെയാണ് പോണത്. വാൻസിന്റെ ഡിജിറ്റൽ. ഓക്കെ, ഒരു ബസ്സുകാരൻ കയറി കിടന്ന് കുത്തി കയറി കൂടെ കൊടുത്തു. എന്താ നോക്കിയ ബ്ലോക്ക് അതിന്. ആ ബസ്സുകാരൻ കാണിച്ച പണിയാണത്. ഹൈവേ എന്ന് പറഞ്ഞിട്ടില്ല, നമ്മള് കണ്ടോ നിരങ്ങി നിരങ്ങിയാ പോണ. നല്ല ബ്ലോക്ക്. ഈ നേരം ആയത് കാരണമാണ്. ഇപ്പൊ സമയം 12 ഇവിടെ. ഈ നേരം കാരണം ഇത്ര തിരക്കില്ലാത്ത നമുക്ക് സുഖമായി യാത്ര ചെയ്യാനുള്ള മോദിജിയുടെ ഗ്യാരണ്ടിയാണ് അപ്പുറത്തോടെ നമ്മൾ നേരത്തെ ഈ ടൗണിലേക്ക് കയറുമ്പോൾ നമ്മൾ കണ്ടത്. ഇവിടെ നിന്ന് വലത്തോട്ട് പോണതാണ് ആന്ധ്രാപ്രദേശിന്റെ പുതിയ ക്യാപിറ്റല് അമരാവതി. ആന്ധ്രാ കുറെ ലോറികളൊക്കെ ഇറങ്ങി വരണണ്ട, അങ്ങനെ അവരുടെ പിക്കപ്പ് തിരിഞ്ഞു പോണണ്ട. അതാണ് അമരാവതി, ആന്ധ്രാപ്രദേശിന്റെ പുതിയ ക്യാപിറ്റല്. അമരാവതിക്ക് പോണ വഴിയാണ്. അമരാവതി എന്ന് പറഞ്ഞാൽ അമരാവതിക്ക് അങ്ങനെ പോവാ. ഏ സൈഡിൽ നിന്ന് വലത്തോട്ട് പോണതാണ് അമരാവതി. അതാ ഈ വണ്ടികളൊക്കെ തിരിഞ്ഞു പോണ അമരാവതിക്കാണ്. അമരാവതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആന്ധ്രാപ്രദേശിന്റെ പുതിയ ക്യാപിറ്റൽ. നമ്മളിതിലെ കയറി വന്നതിന്റെ കാര്യത്തിൽ ആ ബ്ലോക്കിൽ കിടക്കണ്ട വെച്ചിട്ടാ. നമ്മൾ വന്നപ്പോഴത്തേക്കും ആ ബസ്സുകാരൻ പോയി. നല്ല ജാമാട്ടോ. എന്താ വെച്ചാൽ ആ ഓട്ടോ നഗറിന്റെ സീനുണ്ട്, അതിന്റെ ബ്ലോക്കാ. ആ ബ്ലോക്ക് മാറി വണ്ടികൾ പോയി തുടങ്ങി. ഇതാണ് മറ്റേ ഓട്ടോ നഗർ. നമ്മുടെ നാട്ടിലെ പട്ടാളം എന്നൊക്കെ പറയും, പട്ടാളം. ആ സംഭവമാണ് ഓട്ടോ നഗർ. അതിന്റെ തിരക്കാണത്. ഓട്ടോ നഗർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇടത്തോട്ട് പോണതാണ് ഓട്ടോ നഗർ. അങ്ങനെ അത് കഴിഞ്ഞു. ഓട്ടോ നഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൽ ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങളിലെയും സ്പെയർ അവിടെ കിട്ടും. എന്ത് സ്പെയറും ഭാരതത്തിൽ ഇറങ്ങുന്ന എല്ലാ വണ്ടിയുടെയും പുതിയത് വേണമെങ്കിൽ പുതിയത് കിട്ടും, പഴയത് വേണമെങ്കിൽ പഴയത് കിട്ടും. അതാണ് ഓട്ടോ നഗർ. നമ്മളിപ്പോൾ അവിടെ ഒരു സിഗ്നലിൽ കിടന്നില്ലേ, അതേപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു 5-6 സിഗ്നലുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഒരു പാലം കയറും. ആ പാലം കയറുന്ന പാലം വരുന്നതിന് മുമ്പ് ഒരു 5-6 സിഗ്നലുണ്ടായിരുന്നു. നമ്മളിതിപ്പോ ഈ കയറാൻ പോണ പാലാണ്.
ഈ പാലം വരുന്നതിന് മുമ്പ് നമ്മൾ അടി കൂടെ പോകണം. അടി കൂടെ പോകുമ്പോൾ ഒരു 5-6 സിഗ്നൽ. അതിൽ ആ MG റോഡിൽ തന്നെ ഒരു അരമണിക്കൂറിന് വെളിയിൽ പോകും. ഈ പാലം വന്നാൽ നമുക്കിനി വിജയവാഡ ടൗൺ തീരുന്നതിന് തൊട്ടിപ്പുറത്ത് ഇറങ്ങാം. അങ്ങനെ ആ പാലം കഴിയാൻ പോകണുണ്ടോ? പാലം കഴിയാറായി. ഒരു 2 സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഈ പാലത്തിനുള്ളിൽ എത്ര സിഗ്നലുണ്ടായിരുന്നു അറിയാമോ? അപ്പോൾ അങ്ങനെ പാലം കഴിഞ്ഞു കേട്ടോ. പാലം കഴിഞ്ഞു. ഇനി ഇവിടെ 2 സിഗ്നലുണ്ട്. വലിയ കലാപമുള്ള സിഗ്നലില്ല. ഇനി ഈ ഒരു സിഗ്നലുണ്ട്, അതിന് തൊട്ടപ്പുറത്തെ റോഡുണ്ട്. ഈ 2 സിഗ്നലുള്ളൂ. നമ്മളാ പാലം ഇറങ്ങിയുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കഴിയും, വലിയ ബ്ലോക്കൊന്നുമില്ല. നമ്മൾ നേരത്തെ ആദ്യം കണ്ട പോലത്തെ MG മറ്റേ ഓട്ടോ നാടിനൊക്കെ തിരിഞ്ഞ പോലത്തെ അത്ര വലിയ ബ്ലോക്കൊന്നുമില്ല. നമ്മൾ ടൗൺ കഴിയാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മളെ തിരക്കുകൾ കഴിഞ്ഞു കേട്ടോ. ടൗണിൻ്റെ തിരക്കുകൾ കഴിഞ്ഞു. ഈ പാലത്തിനടി കൂടെ പോണാണ് ഹൈദരാബാദൊക്കെ പോകണം. ഹൈദരാബാദ്, പിന്നെ നമുക്ക് ഒറീസയൊക്കെ പോവാം. സാമ്പൽപൂര്, റാഞ്ചി, ജാർഖണ്ഡൊക്കെ പോവാം, ആസാമൊക്കെ പോവാം. അങ്ങനെ നമ്മൾ വിജയവാഡ ടൗണിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അടുത്തൊരു വണ്ടൻ നദി. പിന്നെ അതിന് തനി വെള്ളം പോലില്ല, ചെറിയ തോട്ടികൂടെ വെള്ളം വേണ ചെറിയ വെള്ളമുള്ളൂ. വേണ്ട, നല്ല ഇഷ്ടം പോലെ മണലാട്ട പുഴയില് രണ്ടാണ് മണൽ. നമ്മളാ പാലം കഴിയാൻ പോവാണ്. ഇവിടെ വന്നപ്പോ കുറച്ച് വെള്ളം കിട്ടും. അങ്ങനെ നമ്മൾ പാലം കഴിഞ്ഞു കേട്ടോ. ഈ അങ്ങോട്ട് 6 ലൈനാണോ കേട്ടോ. ഓങ്കോൾ 140 കിലോമീറ്റർ, ചെന്നൈ 450, നെല്ലൂർ 270. ഇതാണ്ടോ റോഡ് സൈഡ്, റോഡിന്റെ രണ്ട് റോഡ് നടക്കാൻ ഡിവൈഡറിൽ കൂടെ കേട്ടോ മരം വെച്ചാണ് കേട്ടോ, ചെടി വെച്ചാണത്. വലിയ മരം മാതിരിയായത്. ഇത് നമുക്ക് രാത്രി വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു ഗുണാട്ടാ. എന്താ വെച്ചാൽ ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടികളുടെ വെട്ടം നമ്മുടെ കണ്ണിലേക്ക് അടിക്കില്ല. ഇതേപോലെ എല്ലാ ഹൈവേയിലും വെക്കാറുണ്ട്. എന്ത് സൗകര്യമായിരുന്നു അറിയാം. ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടികളുടെ ഒരെണ്ണത്തിന് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കില്ല. നല്ല സൗകര്യം എല്ലാ ഹൈവേയിലും വെക്കണത്. പാറ കണ്ട തുരന്ന് സെറ്റപ്പ് ആക്കി. അതിനടിയിലൊരു അമ്പലമുണ്ട്. പാറ നോക്കിയാ കോത്ത അടിപൊളി സെറ്റപ്പ് ആക്കി എടുത്തത്. ഇനിയും പൊടിക്കും. ഒരു ഹനുമാൻ നിൽക്കണ, ഹനുമാൻ സ്വാമി. ഈ ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഹനുമാൻ സ്വാമിയുടെ ഇത് വെച്ചേക്കണ ഞാൻ കാണണ. ഹനുമാൻ ഒരമ്പലമുണ്ട് അവിടെ.
ഇതാണ് ചിലക്കല്ലൂർപേട്ടയിലെ പുതിയ ബൈപ്പാസ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചിലക്കല്ലൂർപേട്ട എത്തി. നമ്മൾ ചിലക്കല്ലൂർപേട്ട ടച്ചാവില്ല, ടച്ചാവാതെ പോവാം നമുക്ക്. ഇതൊക്കെയാണ് മോദിജി ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി. അപ്പൊ നമ്മൾ ചിലക്കല്ലൂർപേട്ട ടച്ച് ആവണില്ല, നേരെ ബൈപ്പാസ് വഴിക്ക് പോകും. ഇതുണ്ട് ചിലക്കല്ലൂർപേട്ട 8 കിലോമീറ്റർ. ഇനി ഇവിടുന്ന് 8 കിലോമീറ്ററിന് ചിലക്കല്ലൂർപേട്ട ടൗണിലേക്ക്. ഇപ്പോൾ NH 5 ഉണ്ട്. ഇവിടുത്തെ നമ്പർ ഉണ്ട് NH 5. ഇതായിരുന്നു പഴയ നമ്പർ. നമ്മളിപ്പോൾ 8 കിലോമീറ്റർ പോയിട്ട് ചിലക്കല്ലൂർപേട്ട പോയിട്ടുള്ള പറയാം. അപ്പോൾ അത് പോകാതിരിക്കുകയാണ് ആ ബൈപ്പാസ് പറഞ്ഞത്. നമ്മളങ്ങനെ ഇപ്പൊ ചിലക്കല്ലൂർപേട്ട കേട്ടോ, ചിലക്കല്ലൂർപേട്ട. ഇവിടെ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ചിലക്കല്ലൂർപേട്ട ടൗണിലാണ് കേട്ടോ. ഇവിടെ ഉണ്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് കണ്ടോ? CPIയുടെ ഓഫീസാണ് കേട്ടോ. CPI, Communist Party of India. ഇതാണ് ചിലക്കല്ലൂർപേട്ട ടൗണ്. നമ്മുടെ വണ്ടി ഞാൻ അവിടെ നിർത്തിയേക്കുക. അതാ നിൽക്കണ വണ്ടി, നമ്മുടെ വണ്ടി. അല്ല, എനിക്ക് ഇവിടെ കടയിലേക്ക് ഒന്ന് വരണോ, അത് കാരണം ഇങ്ങോട്ട് നിർത്തി ഞാൻ പോന്നാ. നമ്മളങ്ങനെ ചിലക്കല്ലൂർപേട്ടയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചിലക്കല്ലൂർപേട്ട കഴിഞ്ഞു. നമ്മളെ ചിലക്കല്ലൂർപേട്ട ബൈപ്പാസിലേക്ക് അല്ല, ചിലക്കല്ലൂർപേട്ട കയറുമ്പോൾ ഒരു ബൈപ്പാസ് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ബൈപ്പാസ് കേട്ടാ. പേട്ട സെറ്റപ്പിലാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ഈ വഴി ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മൾ ചിലക്കല്ലൂർപേട്ട പിന്നെ ടച്ച് ആവില്ല, നേരെ തന്നെ പോരാ നമുക്ക്. നമ്മളെ ചോറുണ്ണാൻ വേണ്ടി വണ്ടി നിർത്തിയതാ. അപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ. കാലത്തെ ഇഡ്ഡലി കഴിച്ചിട്ട് പിന്നെ ഈ നേരം ഒരു സാധനം കഴിച്ചില്ല. ആന്ധ്ര മീൽസാണ്, ആന്ധ്ര മീൽസ്. അടുത്ത ട്രിപ്പോട്ട് പോവാൻ ഗ്യാപ്പ് കിട്ടിയാൽ പോകുമ്പോൾ വേണം ചോറ് വെക്കണം. നമ്മളങ്ങനെ ഓങ്കോളായിട്ട്, ഓങ്കോൾ ഇവിടുന്ന് ഇടത്തോട്ട് പോണ വഴിയാണ് ഓങ്കോൾ. നമ്മൾ നേരത്തെ ചിലക്കല്ലൂർപേട്ട വന്നില്ല ടൗണിൽ കൂടെ, അതേപോലെ ഒരു 5 വർഷം മുന്നേ വരുമ്പോൾ നമ്മൾ ഇതേപോലെ ഓട്ടോറിക്ഷയൊക്കെ പോകണുണ്ടോ, അതേപോലെ ആ വഴിയിൽ നമ്മൾ തിരിഞ്ഞു പോകണം. തിരിഞ്ഞു പോയിട്ട് നമ്മളിന്ന് ചിലക്കല്ലൂർപേട്ട വന്നതുപോലെ തന്നെ അതേപോലെ, അതായത് ഈ ഫോർ ലൈൻ ഇങ്ങനെ നേരെ പോവായിരുന്നു. നേരെ അതേ അവിടെ നിന്ന് ലോറിയൊക്കെ വരണോ, സർവീസ് റോഡിൽ നിന്ന് ഒരു ലോറിയെ വരണോ ആ പമ്പിന്റെ കയ്യില്. ആ വഴി നേരെ പോകണം. നേരെ പോയിട്ട് നമ്മൾ കയറണം. നമ്മളിപ്പോൾ കയറണ കഴിയുമ്പോൾ ബൈപ്പാസ് വന്നിട്ട് 5 കൊല്ലമായിട്ടു. ഇത് കാണുന്നതാണ് ഓങ്കോൾ ടൗണ്. നമ്മളിപ്പോൾ ഒരു തിരക്കുമില്ലാതെ ഓങ്കോൾ ടൗൺ പാസ്സാവാൻ പോവാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് നാളെ അടുത്ത തന്നെ ഉടൻ തന്നെ നമുക്ക് ചിലക്കല്ലൂർപേട്ട കൂടെ വരാൻ പറ്റും. നമ്മളങ്ങനെ ഓങ്കോൾ ടൗൺ കഴിഞ്ഞു കേട്ടോ. എത്ര സിമ്പിളായിട്ടാ ബൈപ്പാസ് എന്ന് പറഞ്ഞ പാസ്. നേരത്തെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ടൗണിൽ കൂടെ പോകണ എന്ത് ബ്ലോക്കായിരിക്കും അറിയാം. ഈ ഓങ്കോൾ നമ്മുടെ തൃശ്ശൂർകാരന്റെ ടയറുണ്ട് സത്യേട്ടന്റെ.
സാധാരണ വരുമ്പോൾ സത്യേട്ടനെ വിളിച്ച് സംസാരിച്ച് കണ്ടിട്ടൊക്കെ വരാറ്. ഈ നേരത്ത് വരുമ്പോട്ടാ എന്നിട്ട് നമ്മൾ ഓങ്കോള് വരും. ഇത് ടോളിന്റെ മുകളിൽ കാണണ്ട കുറെ ലൈറ്റ് ഒക്കെ ഇട്ട്. അതെന്ത് സംഭവം എന്നറിയാം? ഹോട്ടലാണ്, ഹോട്ടൽ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. റെസ്റ്റോ ലോഞ്ച് ചെയ്യണ സ്കൈ വ്യൂ, സ്കൈ വ്യൂ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണത്. ഈ ടോൾ ഗേറ്റിന്റെ മുകളിൽ കാണുന്നത് ഹോട്ടലാണ്, ഹോട്ടൽ. എന്താ ഇതിന്റെ മുകളിൽ കാണുന്നത് ഹോട്ടലാണ്, ഹോട്ടൽ, ഹോട്ടൽ. ഇവിടെ നമ്മൾ ലോറിക്കാരെ നിർത്താറില്ല, കാറുകാർക്കൊക്കെ നിർത്തി ഭക്ഷണം കഴിക്കാം. ലോറിക്കാർക്ക് കഴിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. ഇവിടെ സൈഡിൽ പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർ കൊണ്ട് പറഞ്ഞാ. എന്നാ സന്ധ്യയായി. നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇരുട്ടായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങിയല്ലോ, ഇരുട്ടായി. നിങ്ങൾ മൊബൈലിലായത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിനി അടുത്ത കണ്ടുള്ള കാവാല്. ഞാൻ വീഡിയോ നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ കാണാൻ നിങ്ങൾ അയാളുടെ അഭിപ്രായങ്ങൾ പറയാം, നിർദ്ദേശങ്ങൾ തരിക.